കാസർഗോഡ് നിരോധിത നോട്ടിടപാടിൽ മലയാളികളായ പ്രതികളുമായി നടത്തിയ തെളിവെടുപ്പിൽ നിർണായകമായ തെളിവുകൾ ലഭിച്ചു. പ്രതികളിൽ ഒരാളുടെ വീട്ടിൽ നിന്ന് പിൻവലിച്ച കറൻസിയുടെ കള്ളനോട്ടുകളും നോട്ടെണ്ണൽ യന്ത്രവും കണ്ടെത്തിയിട്ടുണ്ട്.
നിരോധിത നോട്ടിടപാടുമായി ബന്ധപ്പെട്ട കേസിൽ 2 ദിവസമാണ് മലയാളി സംഘത്തെ കസ്റ്റഡിയിൽ വാങ്ങിയ അന്വേഷണ സംഘം തെളിവെടുപ്പ് നടത്തിയത്. നോട്ടിടപാടിനായി പ്രതികൾ തീരുമാനിച്ചിരുന്ന പള്ളിക്കരയിലെ സ്വകാര്യ ലോഡ്ജിൽ പോലീസ് പരിശോധന നടത്തി. അറസ്റ്റിലായ ആന്ധ്ര ചെന്നറെഡ്ഡിപ്പള്ളി സ്വദേശി സിദ്ധാന ഓംകാർ ഈ മാസം 15-ന് ലോഡ്ജിൽ താമസിച്ചതിന്റെ രേഖകൾ ലഭിച്ചു. പ്രതികളിലൊരാളായ ചട്ടഞ്ചാൽ ബണ്ടിച്ചാലിലെ കെ വിജയന്റെ കോലാച്ചിയെടുക്കത്തെ വീട്ടിൽ നടത്തിയ പരിശോധനയിൽ 50 ലക്ഷം രൂപയുടെ കള്ളനോട്ടുകൾ കണ്ടെടുത്തു. പിൻവലിച്ച 2000 രൂപയുടെയും നിരോധിച്ച 1000 500 രൂപയുടെയും 26,000 കള്ളനോട്ടുകളാണ് കണ്ടെത്തിയത്. ഇടപാടുകാർക്ക് കൈമാറാൻ 100 എണ്ണം വീതം വരുന്ന കെട്ടുകളായാണ് നോട്ടുകൾ വീട്ടിലെ ഷെഡിൽ ഒളിപ്പിച്ചു വെച്ചിരുന്നത്.
പ്രചാരത്തിലുണ്ടായിരുന്ന പഴയ നിരോധിക്കപ്പെട്ട നോട്ട് 1 കോടി നോട്ട് കൊടുത്തു കഴിഞ്ഞാൽ അവർ, അതായത് 2 കോടിക്ക് 1 കോടി പുതിയ പൈസ കൊടുക്കുന്നതാണ് ഇവരോട് പറഞ്ഞത്. അങ്ങനെ ഇവർ ഈ പറയുന്ന ഷെരീഫിന് ആദ്യം 1 ലക്ഷം രൂപയും പിന്നെ 6 ലക്ഷം രൂപ അയച്ചു കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരാൾ വന്ന് ഇവിടെ ചെക്ക് ചെയ്തപ്പോൾ ഇത് ഫേക്ക് നോട്ടാണെന്ന് മനസ്സിലായി. അങ്ങനെയാണ് അവർ തിരിച്ചു പോകുന്നത്. അതുമായി ബന്ധപ്പെട്ട ഇഷ്യൂവിലാണ് ഇവരൊരാൾ ഇവിടെ തടഞ്ഞു വെക്കലും മറ്റവർ ഇവിടെ ഇവരെ കൂടെയുള്ള ഒരാളെ എടുത്തു കൊണ്ടുപോയി ചെയ്തത്. അങ്ങനെ അന്വേഷണം നടത്തിയതിൽ ഈ വിജയ് എന്ന് പറയുന്ന ചെർക്കള കോലാച്ചെടുക്കം സ്വദേശി അവരെ വീട്ടിൽ നിന്ന് പിന്നെ 2000-ൻ്റെ ഒരു 2600 പഴയ നോട്ടുകളും 1000-ൻ്റെ ഒരു 120ഓളം നോട്ടുകളും 500-ൻ്റെ ഒരു 400 നോട്ടുകളും ഞങ്ങൾ സീസ് ചെയ്തിട്ടുണ്ട്. പിന്നെ നോട്ട് എണ്ണുന്ന ഒരു മെഷീനും. അപ്പോൾ അതിൻ്റെ ഇത് പ്രിൻ്റ് ചെയ്ത സ്ഥലവുമായി ബന്ധപ്പെട്ട അന്വേഷണം നടക്കുന്നുണ്ട്.
മേൽപ്പറമ്പ സ്വദേശി മുഹമ്മദ് ഹനീഫയെ കറന്തക്കാട് ദേശീയപാതയുടെ സർവീസ് റോഡിനരികിൽ നിന്ന് തട്ടിക്കൊണ്ടുപോയതാണ് സംഭവങ്ങളുടെ തുടക്കം. ഹനീഫയെയും തട്ടിക്കൊണ്ടുപോയ സംഘത്തെയും കർണാടകയിൽ നിന്ന് പിടികൂടി നടത്തിയ അന്വേഷണത്തിലാണ് നിരോധിത നോട്ടിടപാടുകളാണ് സംഭവത്തിന് പിന്നിലെന്ന് വ്യക്തമായത്. നിരോധിത നോട്ടിടപാട് നടത്തുന്ന ആന്ധ്രാ സംഘത്തിലൊരാളെ തടഞ്ഞുവെച്ച് 7 ലക്ഷം രൂപ തട്ടിയ സംഭവത്തിലും ഹനീഫയെ തട്ടിക്കൊണ്ടുപോയ സംഭവത്തിലും 2 കേസുകളാണ് കാസർഗോഡ് ടൗൺ പോലീസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം നടത്തുന്നത്. ആന്ധ്ര സ്വദേശികളായ 4 പേരും കാസർഗോഡ് സ്വദേശികളായ 4 പേരുമാണ് ഇതുവരെ അറസ്റ്റിലായത്. Kairali News, Kasaragod.